അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പല ആളുകളും പണ്ഡിത വേഷധാര ആളുകൾ പല വിധത്തിലും നമ്മളെ പറ്റിക്കാറുണ്ട്, സാധാരണ ആളുകളെ. ഇപ്പോൾ നമുക്ക് ചാനലുകളിൽ കാണാം, ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് ക്ലിപ്പുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് അള്ളാഹ് അല്ലാത്തവരെ ആശ്രയിക്കാം, മൊയ്തീൻ ഷേഖിനെ ആശ്രയിക്കാം, റിഫായി ഷേഖിനെ ആശ്രയിക്കാം, പിന്നെ ഒരുപാട് പിന്നെ വലിയ വലിയ പിന്നെ മടവൂര് ഹോജനെയും ഖാജനെയും ഖാജമാരെയും ഹോജമാരെയും ആശ്രയിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്നൊക്കെ പറയാറുണ്ട്. അവരൊക്കെ നമ്മൾ ആശ്രയിക്കേണ്ടത് ഡയറക്റ്റ് നമ്മൾ കരണ്ടെടുക്കലാണോ എന്നൊക്കെ ചോദിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. പോസ്റ്റ് കുത്തി ആടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് കണക്ഷൻ കൊടുത്ത് സ്വിച്ച് കൊടുത്തിട്ടല്ലേ പിന്നെ ഇതുണ്ടാക്കുന്നത്, ഡയറക്റ്റ് കരണ്ടെടുക്കുന്നതാണോ? അതേപോലെ ഈ അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞത് പ്രധാനമന്ത്രിയുടെ അടുത്ത് മുഖ്യമന്ത്രിയുടെ അടുത്ത് ഡയറക്റ്റ് പോയിട്ട് പറയാൻ പറ്റുമോ, അങ്ങനെ അള്ളാഹ് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റുമോ, അതിനൊക്കെ ഇടയ്ക്ക് ഒരാൾ വേണ്ടെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പല രീതിയിലും ഏതൊരു മനുഷ്യൻ്റെ ബുദ്ധിക്ക് യോജിക്കാത്ത, ഒരിക്കലും ഒരു നോളജാണ് നല്ലതാണ് അറിവാണെന്ന് പോലും വിചാരിക്കാത്ത രീതിയിലുള്ള വളരെ നിസ്സാരമായ ഉദാഹരണങ്ങൾ. ഇപ്പം നമ്മൾ ഡോക്ടറെ അടുത്ത് അസുഖമായി പോകാറുണ്ട്. അതായിരിക്കാം മനസ്സിലാത്ത മറിഞ്ഞതാണോ അത്? ഒരു ഉമ്മാനോട് വെള്ളം ചോദിക്കുന്നത് പ്രശ്നമാണോ? അല്ല, അത് നമുക്കറിയാം അത് അതിൻ്റെ വിധി എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങൾ. മറിച്ച് അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന ചില ഉസ്താദുമാരും പണ്ഡിതന്മാരുണ്ട് സമൂഹത്തിൽ. ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട ഒരു ക്ലിപ്പ്, തങ്ങളെ ഞങ്ങളെ കാക്കണേ തങ്ങളെ, ഞങ്ങൾക്ക് അറിവ് നൽകുന്ന തങ്ങളെ, ഞങ്ങൾക്ക് വെളിച്ചം നൽകണേ തങ്ങളെ, ഞങ്ങൾ അസുഖം മാറ്റണേ തങ്ങളെ, തങ്ങളെ എന്നൊരു പ്രാർത്ഥന നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ചെയ്യുന്നത് കൃത്യമായി അള്ളാഹു അല്ലാത്ത പ്രവാചകനോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കും. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരാളെ ഞാൻ സംവാദം നടത്തി. സംവാദം നടത്തുമ്പോൾ അയാൾ പറയാം, അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്താ കുഴപ്പം? ഒന്നുമില്ല, ഇസ്ലാമിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പുറത്തു പോകും, കാഫിറായിട്ട് മരിച്ചു പോകും, വേറെ ഒരു കുഴപ്പമില്ല. പിന്നെന്താ, എന്താ ആർക്കാ അറിയാത്തത്? അത് ഇവർക്ക് അറിവില്ലാത്തത് കൊണ്ടാണോ, അത് ഖുർആൻ വായിക്കാത്തത് കൊണ്ടാണോ? അപ്പോൾ ചില ആളുകളൊക്കെ നമ്മൾ പറയാറുണ്ട്, അവരൊന്നും കണ്ട ഖുർആനല്ലേ നീ കാണുന്നത്, അവരൊന്നും പഠിക്കുന്ന ആയത്തോ ഹദീസല്ല, അവരൊക്കെ ഡിഗ്രിയും ഡിഗ്രീൻ്റെ മുകളിൽ ഡിഗ്രിയൊക്കെ ഉള്ള ആളുകളാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അങ്കബൂത്ത് ഇതുണ്ട്. അത് പ്രാർത്ഥിക്കല, മറിച്ച് അവിടെ പിന്നെ അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കുന്ന, നമ്മുടെ ആശ്രയം മടവൂരെന്നൊക്കെ ഇവർ പറയാറുണ്ടല്ലോ, അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കുന്നവരുടെ ഉപമ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ 29-ാം അധ്യായം സൂറത്ത് അങ്കബൂത്തിന്റെ മധ്യഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കുന്നവരുടെ ഉപമ എട്ടുകാലിയുടേതുപോലെയാണ്. അതൊരു വീടുണ്ടാക്കി, ആ വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് എട്ടുകാലിയുടെ വീടാണ്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ആദ്യം വീടെന്താണെന്ന് മനസ്സിലാക്കാം. ആദ്യം എന്തിനാണ് വീട്, നമ്മളൊക്കെ വീട് വെക്കുന്നത്? നമ്മൾ എവിടെ പോയാലും, എവിടെ ടൂർ പോയാലും, കറങ്ങാൻ പോയാലും, എവിടെ വിദേശത്ത് പോയാലും, എവിടെ എത്ര ലക്ഷറിയായിട്ട് നമ്മൾ എവിടെ പോയി താമസിച്ചാലും 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ വീട്ടിലേക്ക്, നമ്മൾ ശാന്തിക്ക് വേണ്ടി നമ്മൾ വീട്ടിലേക്ക് പോകും അല്ലേ? വീട് നമ്മൾ വീട്ടിലേക്കായിരിക്കും, നമ്മളെ മനസ്സ് ഫുള്ള് വീടായിരിക്കും. കാരണം നമ്മളെ വീട്ടിൽ പോയാൽ ഭാര്യയും മക്കളും ഇതാക്കും അല്ലേ, ഒരുപാട് സമാധാനം ശാന്തി ഉണ്ട് അവിടെ വീട്ടിൽ. അതുപോലെ നമുക്ക് ഒരു സുരക്ഷിതത്വ ബോധമുണ്ട് വീട്ടിൽ, നമ്മളെ മക്കൾക്കും നമുക്കൊക്കെ ഒരു സുരക്ഷിതത്വ ബോധം. അതുപോലെ പുറത്തുള്ള കാലാവസ്ഥ അല്ല വീട്ടിൽ, അകത്ത് നല്ല ഫാനൊക്കെ ഇട്ട് AC ഒക്കെ ഇട്ടുള്ള സുഖസുന്ദരമായിട്ട് ഇങ്ങനെ കടന്ന് ചാരി കടന്നുറങ്ങാൻ നല്ല സുഖമാണ്. ഭാര്യയായിട്ടും മക്കളായിട്ടും ഒക്കെ കളിച്ച് ചിരിച്ച് തമാശ പറഞ്ഞ് അപ്പോൾ നല്ലൊരു അന്തരീക്ഷമുണ്ട് അവിടെ. പുറത്തെ കാലാവസ്ഥയല്ല, ചൂടില്ല അല്ലേ, പുറത്ത് കാറ്റ് പൊടിക്കാറ്റൊന്നും ഇങ്ങനെ കാറ്റും പൊടിയും ഒന്നുമില്ല. പക്ഷെ നല്ലൊരു അന്തരീക്ഷം വീട്ടിൽ, നല്ലൊരു സേഫ്റ്റി ഉണ്ട്. അങ്ങനെ പല രീതിയിലും നമുക്ക് ഉപകാരമുണ്ട് വീട്. അതെ, അതാണ് നമ്മളെ വീടെന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ ഈ അങ്കബൂത്ത് എട്ടുകാലിയുടെ വീട് നേരെ തിരിച്ചാണ്. അവിടെ ഒരു ഇതുമില്ല. ഒന്നാമത് ഒരു ചില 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 ജീവികൾക്ക് ഒരു ട്രാപ്പാണ്. വളരെ ദുർബലമായ ചില ജീവികൾക്ക് അതൊരു ട്രാപ്പാണ്. കാണുമ്പോൾ ഇങ്ങനെ ഒരു വലയാണെങ്കിലും വളരെ നിസ്സാരമാണെങ്കിലും പക്ഷെ ചില ചെറിയ ദുർബല ജീവികൾക്ക് അതൊരു ട്രാപ്പാണ്. ചില ദുർബല ജീവികൾ അതിൽ പെട്ടുപോകും. പെട്ടാ പിന്നെ മരണം തന്നെ, ഒരു രക്ഷയില്ല, പിന്നെ ആ ചിലത് ഭക്ഷിക്കും. അതേപോലെ കൂടിനകത്ത് ഒരു വീട് എന്നുള്ള എട്ടുകാലിൻ്റെ വീടിനെ കുറിച്ചാണ്. ആ വീടിൻ്റെ അകത്ത് ഈ എട്ടുകാലിയുടെ വീട്ടിനകത്ത് നടക്കുന്നത് അതിലും ഭയങ്കരമായ അവസ്ഥയാണ്. കാരണം ഈ ആണെട്ടുകാലി പെണ്ണെട്ടുകാലിയും തമ്മിൽ, ഇത് കുട്ടികൾ കാണുന്നതുകൊണ്ട് പറയാം, പക്ഷേ ഈ തമ്മിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, പരസ്പരം ഇണചേർന്ന് കഴിഞ്ഞാൽ ഈ ആണെട്ടുകാലി ഉടനെ ഓടി രക്ഷപ്പെടണം, അല്ലെങ്കിൽ പെണ്ണെട്ടുകാലിയുടെ ഇരയാകും. പെണ്ണെട്ടുകാലി ഭക്ഷിക്കും ആണെട്ടുകാലിയെ. അതാ കൂടിനകത്ത് നടക്കുന്നത്. അതേപോലെ ഈ പെണ്ണെട്ടുകാലിയാണ് അവിടെ കൂടുണ്ടാക്കുകയും ഇതാക്കുകയും. മെയിൻ പെണ്ണെട്ടുകാലിയാണ്, വലുതും പെണ്ണെട്ടുകാലിയാണ്. അപ്പോൾ ഈ പെണ്ണെട്ടുകാലി ഈ പിന്നെ സ്വന്തം മക്കളെ കഴിച്ച് കളയും, തിന്നും. അതേപോലെ ഈ മക്കളും അങ്ങനെ പരസ്പരം കഴിക്കും. അപ്പോൾ എത്ര ദുർബലമാണ് ആ വീട്, എട്ടുകാലിയുടെ വീട് നമുക്ക് മനസ്സിലായി. അപ്പോൾ അത്രയും ദുർബലമായ, എന്നിട്ടോ ചില വളരെ ദുർബലമായ ജീവികൾ അതിൽ പെടുകയും ചെയ്യും. ഈ കൂട്ടിൻ്റെ അകത്തുള്ള അവസ്ഥ ഇതാണ്. ഇങ്ങനത്തെ ഒരവസ്ഥയാണ് ആരവസ്ഥ? അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കുന്നവൻ്റെ അവസ്ഥ. ഇനി ഇതിൻ്റെ പുറം എന്തെങ്കിലും ഉദാഹരണം പറഞ്ഞു, നിങ്ങൾ വിശുദ്ധ ഖുർആൻ മറച്ചു വെച്ചിട്ട് ഈ 29-ാം സൂറത്ത് അങ്കബൂത്തിന്റെ അവസാന മധ്യഭാഗം നിങ്ങൾ വായിച്ച് നോക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് ധൈര്യസമേതം പറഞ്ഞു കൊടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.